നമസ്കാരം. മുൻ ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവാനെയുടെ ആത്മകഥ എന്ന പേരിൽ പ്രചരിപ്പിക്കുന്ന ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകത്തെക്കുറിച്ച് പെൻഗ്വിൻ റാൻഡം ഹൗസ് ഇന്ത്യ പുറത്തുവിട്ട ഔദ്യോഗിക പ്രസ്താവന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഒരു പകർപ്പ് പോലും ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് പ്രസാധകർ തുറന്നു പറഞ്ഞതോടെയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റിന്റെ മുന്നിൽ ഉയർത്തിക്കാട്ടിയ പുസ്തകം എന്തായിരുന്നു എന്ന ചോദ്യം വന്നത്. പ്രസാധകർ പറയുന്നത് പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല, അച്ചടി പകർപ്പില്ല, ഡിജിറ്റൽ പതിപ്പില്ല, പി ഡി എഫ് ഇല്ല, ഓൺലൈൻ പതിപ്പുമില്ല, പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടുമില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ പാർലമെന്റിന്റെ മുന്നിൽ രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടിയത് എന്താണ്? ഇത് വെറും രാഷ്ട്രീയ നാടകമോ? ഇന്ത്യൻ പാർലമെന്റ് ഒരു രാഷ്ട്രീയ നാടകശാലയല്ല. അവിടെ ഉയർത്തിക്കാട്ടുന്ന ഓരോ രേഖയ്ക്കും ഓരോ പുസ്തകത്തിനും ഓരോ ആരോപണത്തിനും ഉത്തരവാദിത്വമുണ്ട്. രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടിയ പുസ്തകം വ്യാജമാണോ, അല്ലെങ്കിൽ ആരെങ്കിലും സൃഷ്ടിച്ച കള്ളപ്പകർപ്പാണോ, അതോ ഉദ്ദേശപൂർവ്വം ഒരുക്കിയ ഒരു രാഷ്ട്രീയ ആയുധമാണോ? ഈ ചോദ്യങ്ങൾക്കൊന്നിനും ഇതുവരെ വ്യക്തമായ മറുപടി രാഹുൽ ഗാന്ധി നൽകിയിട്ടുമില്ല. ഒരു സാധാരണ പൗരന് പോലും അറിയാവുന്ന കാര്യമാണ് പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം വിപണിയിൽ ഉണ്ടാകില്ല എന്നത്. അങ്ങനെയിരിക്കെ രാജ്യത്തിന്റെ പ്രധാന പ്രതിപക്ഷ നേതാവ്, മുൻ പ്രധാനമന്ത്രിയുടെ മകൻ, പാർലമെന്റ് അംഗം ഇതൊക്കെ അറിയാതെ ഒരു പുസ്തകം ഉയർത്തി കാണിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ജനങ്ങൾ തയ്യാറാകുമോ? ഇത് അറിയാതെ പറ്റിയ തെറ്റാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയുന്ന കാര്യമൊന്നുമല്ല. കാരണം ഇവിടെ വിഷയം ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല, ഒരു സൈന്യാധിപന്റെ പേരിൽ പ്രസിദ്ധീകരിക്കാത്ത ഒരു പുസ്തകമാണിത്. ജനറൽ മനോജ് നരവാനെ ഇന്ത്യൻ സൈന്യത്തിന്റെ മുൻ മേധാവിയാണ്. എന്നാൽ സൈന്യാധിപന്റെ പേരിൽ ഒരു പുസ്തകം സൃഷ്ടിച്ചുവെന്ന സംശയം പോലും രാജ്യത്തിന് അപകടകരമാണ്. ഇപ്പോൾ ഉയരുന്ന ഏറ്റവും ഗൗരവമുള്ള സംശയം ഇതാണ്, ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഗൂഢാലോചനയാണോ എന്നത്. ഒരു വ്യാജ പുസ്തകം തയ്യാറാക്കുക, അതിനെ ഒരു സൈന്യാധിപന്റെ ആത്മകഥ എന്ന പേരിൽ അവതരിപ്പിക്കുക, പിന്നീട് പാർലമെന്റിന്റെ മുന്നിൽ അത് ഉയർത്തിക്കാട്ടുക, ഇതെല്ലാം യാദൃച്ഛികമായി സംഭവിച്ചതാണെന്ന് പറയാൻ സാധിക്കുമോ? ഇത് സർക്കാരിനെതിരായ രാഷ്ട്രീയ നീക്കമാണെങ്കിൽ പോലും അതിനായി വ്യാജരേഖകളും കള്ളപ്പുസ്തകങ്ങളും ഉപയോഗിക്കുന്നത് എത്രമാത്രം ന്യായീകരിക്കാവുന്നതാണ്? പെൻഗ്വിൻ റാൻഡം ഹൗസ് ഇന്ത്യയുടെ പ്രസ്താവന പുറത്തു വന്നതോടെ ഒരു കാര്യം വ്യക്തമാണ്. രാഹുൽ ഗാന്ധി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പുസ്തകം രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. അതിനാൽ തന്നെ രാഹുൽ ഗാന്ധി അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതാണ്. ഇതുവരെയുള്ള ചോദ്യങ്ങൾക്കൊന്നും രാഹുൽ ഗാന്ധിക്ക് മറുപടിയില്ല. പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം എവിടെ നിന്നാണ് വന്നത്? ആരാണത് തയ്യാറാക്കിയത്? പാർലമെന്റിന്റെ മുന്നിൽ അത് ഉപയോഗിക്കാൻ എന്താണ് കാരണം? ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി കിട്ടാതെ പോയാൽ അത് വെറും രാഷ്ട്രീയ വിവാദമല്ല, ജനാധിപത്യത്തോട് ചെയ്ത അനീതിയാകും. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.